Hi friends, this is Athira. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2018 റിലീസായ ഗ്രേറ്റ എന്ന മൂവിയാണ്. മൂവിയുടെ എക്സ്പ്ലനേഷനിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ഈ channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ വയസ്സായ ഒരു ലേഡി റെയിൽവേ സ്റ്റേഷനിൽ കൂടി നടന്നു പോകുന്നത് കാണിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് ഹീറോയിനെ കാണിക്കുന്നു. അവൾ ഒരു റെസ്റ്റോറൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. ജോലി കഴിഞ്ഞ് അവൾ താമസിക്കുന്ന റൂമിലേക്ക് പോകുമ്പോൾ ട്രെയിനിൽ ഒരു ബാഗ് ഇരിക്കുന്നത് കാണുന്നു. ആരും ആ ബാഗ് എടുക്കാത്തത് കൊണ്ട് അവൾ ആ ബാഗ് എടുത്ത് അതിലെന്തെങ്കിലും ID കാർഡോ അഡ്രസ്സോ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. കാരണം അഡ്രസ് കിട്ടിയാൽ ബാഗ് അതിന്റെ ശരിയായ ഓണറിന്റെ കയ്യിൽ എത്തിക്കാമെന്ന് അവൾ ചിന്തിക്കുന്നു. അങ്ങനെ അവൾ ബാഗ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലൊരു വയസ്സായ ലേഡിയുടെ ID കാർഡുണ്ട്. സോ ഇനി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഏൽപ്പിക്കാമെന്ന് കരുതി അവൾ റെയിൽവേ ഓഫീസ് റൂമിൽ വരുമ്പോൾ അവിടെ ആരുമില്ല. സോ അവൾ ആ ബാഗും എടുത്ത് റൂമിലേക്ക് വരുന്നു. റൂമിൽ അവളുടെ കൂടെ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടുമുണ്ട്. ഇത് ഏതാണ് ഈ ബാഗെന്ന് ചോദിച്ച് ഫ്രണ്ട് ബാഗ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ബാഗിൽ ID card, കുറച്ച് മരുന്നുകൾ, പിന്നെ ധാരാളം പണവുമുണ്ട്. ഇതാരുടെയാണെന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ ഇതെനിക്ക് ട്രെയിനിൽ വെച്ച് കിട്ടിയതാണ്, ഈ ബാഗ് അതിൻ്റെ ഓണറിന് തന്നെ തിരിച്ചു കൊടുക്കണം, അതുകൊണ്ടാണ് ഞാൻ സേഫായി ഈ ബാഗ് എടുത്തുകൊണ്ട് വന്നതെന്ന് ഹീറോയിൻ പറയുന്നു. ഈ ബാഗിലെ ക്യാഷ് ഉപയോഗിച്ച് നമുക്ക് അടിച്ചു പൊളിക്കാം, ഇത് നീ തിരിച്ചു കൊടുക്കണ്ടെന്ന് ഫ്രണ്ട് പറയുമ്പോൾ അതൊന്നും വേണ്ട, തീർച്ചയായും ഞാൻ ഈ ബാഗ് തിരിച്ചു കൊടുക്കുമെന്ന് ഹീറോയിൻ സ്ട്രിക്റ്റായി പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ആ ബാഗ് തിരിച്ചു കൊടുക്കുന്നതിനായി ഹീറോയിൻ ആ ID കാർഡിലെ അഡ്രസ് നോക്കി കറക്റ്റായി ആ ലേഡിയുടെ വീട്ടിൽ തന്നെ ചെല്ലുന്നു. അവൾ ഡോറിൽ മുട്ടുമ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുന്നത് വയസ്സായ ഒരു ലേഡിയാണ്. വളരെ thanks, എൻ്റെ ബാഗ് കണ്ടുപിടിച്ചു തന്നതിന്. ബാഗ് മിസ്സായത് മുതൽ ഞാൻ വളരെ ടെൻഷനിലായിരുന്നു. വളരെ നന്ദി, അകത്തേക്ക് വാ, ഒരു കപ്പ് ടീ കുടിക്കാമെന്ന് പറഞ്ഞ് ആ ലേഡി അവളെ ക്ഷണിക്കുന്നു. അങ്ങനെ അവൾ വീടിനുള്ളിൽ ചെന്ന് കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പിയാനോ ഇരിക്കുന്നത് കാണുന്നു. നിങ്ങൾ പിയാനോ വായിക്കുമോ എന്ന് അവൾ ചോദിക്കുമ്പോൾ എനിക്ക് പിയാനോ വളരെ ഇഷ്ടമാണ്, സോ ഞാൻ പിയാനോ വായിക്കാൻ പഠിച്ചിട്ടുണ്ടെന്ന് ആ ലേഡി പറയുന്നു. ഈ സമയം എന്തോ ശബ്ദം കേൾക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നതെന്ന് ഹീറോയിൻ ചോദിക്കുന്നു. ഉടനെ ആ ലേഡി എഴുന്നേറ്റ് വിൻഡോ വഴി നോക്കിയതിനു ശേഷം അടുത്ത വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞ് ഉച്ചത്തിൽ നെയ്ബേഴ്സിനെ അവർ വഴക്ക് പറഞ്ഞതിന് ശേഷം വീണ്ടും ഹീറോയിന്റെ അടുത്ത് വന്നിരിക്കുന്നു. അവിടെ ഒരു ഫോട്ടോ ഇരിക്കുന്നത് കണ്ട് അതാരാണെന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ അത് തന്റെ മകളാണ്, അവൾ പാരീസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആ ലേഡി പറയുന്നു. ആ ലേഡി അതിനുശേഷം ഭംഗിയായി പിയാനോ വായിക്കുന്നു. ഇത് കേട്ട് ഹീറോയിൻ ഹാപ്പിയായി ഇരിക്കുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കുമിടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫോം ആകുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഒരു ഡേ ഹീറോയിന്റെ ഫ്രണ്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അത് ആ വയസ്സായ ലേഡിയാണ്. ഹീറോയിന് ഫോൺ കൊടുക്കാൻ പറയുമ്പോൾ അവൾ ഫോൺ ഹീറോയിന് കൊടുക്കുന്നു. നീ എനിക്കൊരു ഡോഗിനെ വാങ്ങാൻ കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നില്ലേ, സോ ഞാൻ റെഡിയാണ്, നീ വരണമെന്ന് അവർ ഹീറോയിനോട് പറയുന്നു. അവർ രണ്ടുപേരും ഡോഗ് ഷെൽട്ടറിൽ പോയി ഒരു ഡോഗിനെ അഡോപ്റ്റ് ചെയ്യുന്നു.
ആ നായക്കുട്ടിയുടെ കൂടെയുള്ള ധാരാളം ഫോട്ടോസ് എടുത്ത് അവർ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം അവർ ഒരുമിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും എന്തു ചെയ്യുകയാണെന്ന് ആ ലേഡി ഹീറോയിനോട് ചോദിക്കുന്നു. എൻ്റെ അമ്മ ഒരു വർഷത്തിനു മുൻപ് മരിച്ചു പോയെന്ന് വളരെ ഫീലിങ്സോടെ അവൾ പറയുന്നു. അമ്മ കൂടെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നും അവൾ പറയുന്നു. എൻ്റെ അച്ഛൻ ഒരു ബിസിനസ്മാനാണ്, സോ അദ്ദേഹം എപ്പോഴും ബിസിയാണെന്നും അവൾ പറയുന്നു. നെക്സ്റ്റ് ഡേ ചർച്ചിൽ ഹീറോയിനും ആ വയസ്സായ ലേഡിയും മീറ്റ് ചെയ്യുന്നു. അവിടെ നിന്നും അവർ ഒരുമിച്ച് നടന്നു വരുമ്പോൾ ആ ലേഡി ഫോണിലൂടെ തന്റെ മകളെ കോൾ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് ഡേ ഹീറോയിന്റെ ഫ്രണ്ട് അവളെ പുറത്തേക്ക് പോകാനായി വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ലെന്ന് ഹീറോയിൻ പറയുന്നു. കാരണം ആ ലേഡി അവളെ ഡിന്നറിന് വിളിച്ചിട്ടുണ്ടെന്ന് ഹീറോയിൻ പറയുമ്പോൾ ഫ്രണ്ടിന് ദേഷ്യം വരുന്നു. നീ എപ്പോഴും അവരുടെ കൂടെയാണല്ലോ, ഇപ്പോൾ നീ എന്നെ മൈൻഡ് ചെയ്യാറേ ഇല്ലെന്ന് ഫ്രണ്ട് പറയുമ്പോൾ ഞാൻ ഇന്ന് നൈറ്റ് അവരുടെ വീട്ടിൽ ഡിന്നറിന് പോയി ഉടനെ വരാമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവൾ ആ ലേഡിയുടെ വീട്ടിൽ ചെന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ എടുക്കാൻ വേണ്ടി ഒരു കബോർഡ് ഓപ്പൺ ചെയ്യുന്നു. അതിനുള്ളിലെ കാഴ്ച കണ്ട് അവൾ ഞെട്ടുന്നു. കാരണം റെയിൽവേ സ്റ്റേഷനിൽ മിസ്സായ ബാഗ് ആ ലേഡിക്ക് അവൾ എടുത്തു കൊടുത്തതുപോലെ ആ കബോർഡിനുള്ളിൽ നിറയെ ബാഗ് ഇരിക്കുന്നത് അവൾ കാണുന്നു. ഓരോ ബാഗിന് പുറത്തും ഓരോ പെൺകുട്ടികളുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട് ആ ലേഡി തന്നെ പ്ലാൻ ചെയ്ത് ട്രാപ്പാക്കിയതാണോ എന്ന് ഹീറോയിൻ ഭയക്കുന്നു. എനിക്ക് എന്തോ വയ്യാഴിക പോലെ, സോ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവിടെ നിന്നും എസ്കേപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ച് സ്നേഹത്തോടെ ആ ലേഡി പെരുമാറുന്നു. ബട്ട് ഇതൊന്നും മൈൻഡാക്കാതെ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകുന്നു. അവൾ ദൂരേക്ക് നടന്നു പോകുന്നത് ആ ലേഡിയും നോക്കി നിൽക്കുന്നതായി കാണിക്കുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് അവൾ അവളുടെ ഫ്രണ്ടിനോട് ഷെയർ ചെയ്യുന്നു. ഇതൊക്കെ വിശ്വസിക്കാനേ കഴിയുന്നില്ല, എന്നിരുന്നാലും നീ കെയർഫുൾ ആയിരിക്കണമെന്ന് ഫ്രണ്ടും അവളോട് പറയുന്നു. ഇനി ആ ലേഡിയുമായി ഒരു കണക്ഷനും വേണ്ടെന്ന് കരുതി ഹീറോയിൻ ഇരിക്കുമ്പോൾ ഓരോ ദിവസവും ആ ലേഡി അവൾക്ക് ധാരാളം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. സോറി, നീ എന്തിനാണ് ഞാനുമായുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ ആ ലേഡി അവളോട് കോൾ ചെയ്ത് പറയുന്നു. അവൾ റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് റെസ്റ്റോറന്റ് മാനേജർ ഹീറോയിനോട് പറയുന്നു. അവളത് ആരാണെന്നറിയാൻ വന്നു നോക്കുമ്പോൾ ആ ലേഡി തന്നെയാണ്. ഇനി എന്നെ കാണാൻ വരരുത്, എന്നെ പോലെ എത്ര പെൺകുട്ടികളെ നിങ്ങൾ ട്രാപ്പിലാക്കിയിട്ടുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി, സോ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലെന്ന് അവൾ ആ ലേഡിയോട് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. സോറി എന്ന പേപ്പറിൽ എഴുതി ബൊക്കയൊക്കെ കൊടുത്ത് ആ ലേഡി അവളെ കൺവിൻസ് ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ അവൾ അതിലൊന്നും വീഴാതെ ആ ലേഡിയുമായുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും അവസാനിപ്പിക്കുന്നു. പക്ഷെ ആ ലേഡിക്ക് ഇതിൽ നിന്നും പിന്മാറാൻ ഒരു ഉദ്ദേശവുമില്ല. അവൾ റെസ്റ്റോറന്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുൻപിൽ വന്നു നിന്ന് ആ ലേഡി അവളെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് ഭയന്ന് അവൾ പോലീസിനെ കോൾ ചെയ്യുന്നു. ഇതൊരു പബ്ലിക് ഏരിയ ആണ്, സോ ആർക്ക് വേണമെങ്കിലും അവിടെ നിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അവർ നിന്നെ ഡിസ്റ്റർബ് ഒന്നും ചെയ്തില്ലല്ലോ, റോഡിലല്ലേ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്നും പോകുന്നു. ആ ലേഡിയിൽ നിന്നും പരമാവധി ഒഴിവാകാൻ അവൾ നോക്കുന്നുണ്ടെങ്കിലും അവർ അവളെ വിടാതെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ട്രെയിനിൽ കയറുന്നതിന് മുൻപ് ആ ലേഡി ആ പരിസരത്തുണ്ടോ എന്നവൾ CCTV വഴി ചെക്ക് ചെയ്ത് അവർ ഇല്ലെന്ന് ഉറപ്പാക്കിയതിനു ശേഷം ട്രെയിനിൽ വന്ന് കയറുമ്പോൾ പെട്ടെന്ന് ആ ലേഡി അവളുടെ മുന്നിലേക്ക് വരുന്നു.
അവൾ പേടിച്ച് ട്രെയിനിൽ നിന്നും ഇറങ്ങി ബസ്സിൽ കയറി അവളുടെ റൂമിലേക്ക് വരുമ്പോൾ റൂമിന് മുമ്പിൽ തന്നെ ആ ലേഡിയുമുണ്ട്. ആ ലേഡി അവളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഹീറോയിൻ, എനിക്ക് നീയുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമല്ല, സോ ഇനി എന്നെ കാണാൻ വരരുത്, നിനക്ക് ഷെയർ ചെയ്യാനുള്ളതൊക്കെ നിന്റെ മകളോട് പറയൂ, എന്നെ വെറുതെ വിടാൻ ഹീറോയിൻ പറയുന്നു. എൻ്റെ മകൾ എന്നെ മനസ്സിലാക്കില്ല, എന്നോട് സംസാരിക്കാൻ അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന് ആ ലേഡി പറയുമ്പോൾ എന്തായാലും എനിക്ക് നിന്നോട് മിണ്ടാൻ അത്ര പോലും ഇഷ്ടമില്ലെന്ന് ഹീറോയിൻ പറയുന്നു. ഇവിടെ നിന്നും പോകൂ എന്ന് ഹീറോയിൻ പറയുമ്പോൾ ആ ലേഡി ചവച്ചുകൊണ്ടിരുന്ന ചൂയിങ്ങം അവളുടെ മുന്നിൽ തന്നെ തുപ്പിയിട്ട് അവിടെ നിന്നും പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ഹീറോയിൻ അവളുടെ ഫ്രണ്ടിനോട് പറയുമ്പോൾ ഇതൊക്കെ പോലീസിനോട് പറയാമെന്ന് പറഞ്ഞ് അവൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. ബട്ട് അവർക്ക് തൃപ്തികരമായ ഒരു റിപ്ലൈയും പോലീസിൽ നിന്നും കിട്ടില്ല. ആ ലേഡി എന്തെങ്കിലും കുറ്റം ചെയ്തതായി തെളിഞ്ഞ് അതിന് ഉചിതമായ ഒരു എവിഡൻസ് കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് പോലീസ് പറയുന്നു. ഹീറോയിൻ ആ ലേഡിക്ക് അഡോപ്റ്റ് ചെയ്തു കൊടുത്ത ഡോഗിനെ അവർ ടോർച്ചർ ചെയ്യുമോ, അതിപ്പോഴും ജീവനോടെ കാണുമോ എന്നൊക്കെ ഒരു ചിന്ത ഹീറോയിന് വരുന്നു. സോ അവൾ ആ ലേഡിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ലേഡി ഡോഗിനെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നത് അവൾ കാണുന്നു. സോ അവൾ വീടിന് പുറത്തു നോക്കുമ്പോൾ അവരുടെ മകളുടെ പേരിൽ ധാരാളം ലെറ്റേഴ്സ് വന്നതിന് കവർ കിടക്കുന്നത് കാണുന്നു. ആ കവറെല്ലാം എടുത്ത് ഹീറോയിൻ തിരിച്ച് റൂമിൽ വന്ന് ആ ലെറ്ററിലുള്ള നമ്പറിൽ കോൾ ചെയ്യാൻ ട്രൈ ചെയ്യുന്നു. ബട്ട് കോൾ കണക്ട് ആകുന്നില്ല. ഈ സമയം അവളുടെ ഫ്രണ്ട് കോൾ ചെയ്യുന്നു. കാരണം അവൾ ഹീറോയിനെ ഒരു പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തിരുന്നു. നീ എന്താണ് വരാത്തതെന്ന് ഫ്രണ്ട് ഹീറോയിനോട് ചോദിക്കുമ്പോൾ ഞാൻ വളരെ ടയേർഡാണ്, സോ നീ പാർട്ടി എൻജോയ് ചെയ്തിട്ട് വാ, ഞാൻ റൂമിലുണ്ടെന്നും ഹീറോയിൻ പറയുന്നു. ആ ലേഡി ഹീറോയിന്റെ ഫ്രണ്ടിനെ ഫോളോ ചെയ്ത് അവൾ നടക്കുന്നതും നിൽക്കുന്നതും എല്ലാ ഫോട്ടോ എടുത്ത് ഹീറോയിന് സെൻഡ് ചെയ്യുന്നു. ഇത് കണ്ട് ഷോക്കായി ഹീറോയിൻ ഫ്രണ്ടിനെ വിളിച്ച് ആ ലേഡി നിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്, സോ കെയർഫുൾ ആയിരിക്കണമെന്ന് പറയുന്നു. നീ എവിടെയാണെന്ന് ചോദിച്ച് ഹീറോയിനും ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് റൂമിലെത്തുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയിന് ആ ലേഡിയുടെ മകൾക്ക് വോയിസ് മെയിൽ അയച്ചതിനാൽ അത് കണ്ട് അവരുടെ മകൾ ഹീറോയിനെ മീറ്റ് ചെയ്യാൻ വരുന്നു. ഞാൻ അവരുടെ മകളല്ല, അവരുടെ മകൾ ആ ലേഡിയുടെ ടോർച്ചർ സഹിക്ക വയ്യാതെ സൂയിസൈഡ് ചെയ്തെന്ന് അവൾ പറയുന്നു. ഇതുകൂടി കേൾക്കുമ്പോൾ ഹീറോയിൻ ആ ലേഡിയോടുള്ള ഭയം അധികമാകുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയിൻ പതിവ് പോലെ അവളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ആ ലേഡി വരുന്നു.
അവൾ
അവരുടെ അടുത്തേക്ക് പോകാൻ മടിക്കുമ്പോൾ നീ തന്നെ എനിക്ക് സെർവ് ചെയ്യണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഇതൊന്നും കേൾക്കാൻ ഹീറോയിൻ നിൽക്കില്ല. അതിന്റെ ദേഷ്യത്തിൽ വേറെ ലാംഗ്വേജിൽ ആ ലേഡി അവളെ ചീത്ത വിളിച്ച് അവിടെ വലിയ സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഉടനെ തന്നെ ഹീറോയിൻ പോലീസിനെ കോൾ ചെയ്യുന്നു. സോ പോലീസ് വന്ന് ആ ലേഡിയെ അറസ്റ്റ് ചെയ്യുന്നു. ഈ പ്രശ്നങ്ങൾ കാരണം ഹീറോയിന്റെ ജോലിയും പോകുന്നു. ആ ലേഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഒരു ഭീകര സൈക്കോയെ പോലെ ആ ലേഡി അവളെ നോക്കുന്നു. അവൾ വീണ്ടും എന്ത് ചെയ്യണമെന്നറിയാതെ പേടിയോടെ നിൽക്കുമ്പോൾ അവളുടെ അച്ഛൻ അവളെ കോൾ ചെയ്ത് നീ എൻ്റെ കൂടെ നിൽക്ക്, ഇങ്ങോട്ട് പോരൂ എന്ന് പറയുന്നു. എന്ത് ചെയ്യണമെന്ന് അവൾ വളരെ കൺഫ്യൂസ്ഡ് ആകുമ്പോൾ ഫ്രണ്ട് നീ എൻ്റെ കൂടെ വീട്ടിലേക്ക് വെക്കേഷന് വാ എന്ന് പറയുന്നു. ഫ്രണ്ടിന്റെ വീട്ടിൽ പോകണോ അച്ഛൻ്റെ കൂടെ പോകണോ എന്നവൾ കൺഫ്യൂസ്ഡ് ആകുന്നു. നെക്സ്റ്റ് ഡേ അവൾ ചർച്ചിൽ പോകുമ്പോൾ ആ ലേഡിയെ കാണുന്നു. പോലീസ് അവരെ റിലീസ് ചെയ്തിരുന്നു. ഹീറോയിൻ അവരുടെ അടുത്ത് ചെന്ന് നടന്നതിനൊക്കെ സോറി പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നും പോകുകയാണെന്ന് പറയുന്നു.
ഈ ദേഷ്യത്തിൽ ആ ലേഡി അവൾ കൊടുത്ത ആ ഡോഗിന് വിഷം കൊടുത്ത് കൊല്ലുന്നു. അവൾ ആരും അറിയാതെ ഹീറോയിന്റെ വീട്ടിൽ കയറി പാലിൽ മയക്കുമരുന്ന് കലർത്തുന്നു. ഇതൊന്നും അറിയാതെ ഹീറോയിൻ റൂമിൽ ചെന്ന് ആ പാൽ കുടിക്കുമ്പോൾ അവൾ മയങ്ങി വീഴുന്നു. ആ ലേഡി ഉടനടി അവളെ കാറിൽ കയറ്റി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അവർ ആ പിയാനോ അവിടെ നിന്ന് മാറ്റുമ്പോൾ അതിനടിയിൽ ഒരു സീക്രട്ട് റൂമാണ്. ആ റൂമിനുള്ളിൽ ഒരു വലിയ ബോക്സ് ഉണ്ട്. അതിൽ ധാരാളം ടോയ്സുമുണ്ട്. ആ ബോക്സിനുള്ളിൽ ഹീറോയിനെ കിടത്തി അവർ ആ ബോക്സ് ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം നിനക്കൊരു അമ്മ വേണമെന്നല്ലേ നീ ആഗ്രഹിച്ചത്, ഇനി മുതൽ നിന്റെ അമ്മയും ഫ്രണ്ടും എല്ലാം ഞാനാണെന്ന് ആ ലേഡി ഒരു സൈക്കോയെ പോലെ പറയുന്നു. കുറച്ചു നേരത്തിന് ശേഷം ബോക്സ് ഓപ്പൺ ചെയ്ത് അവളെ പുറത്തിറക്കി റൂമിന്റെ ഡോർ അവർ ക്ലോസ് ചെയ്യുന്നു. ഹീറോയിൻ രക്ഷപ്പെടാൻ പരമാവധി ട്രൈ ചെയ്തിട്ടും ഒരു രക്ഷയുമില്ല. അവൾ ആ റൂമിൽ സാമന്ത എന്നൊരു പെണ്ണിന്റെ ID card കാണുന്നു. കാരണം ഹീറോയിനെ തട്ടിക്കൊണ്ടുവരുന്നതിന് മുൻപ് ആ ലേഡി പിടിച്ചുകൊണ്ടുവന്ന് ടോർച്ചർ ചെയ്തത് അവളെയായിരുന്നു. ആ ലേഡിയുടെ ഒറിജിനൽ മകളെയും ആ ബോക്സിനുള്ളിൽ ലോക്ക് ചെയ്ത് വെച്ച് ടോർച്ചർ ചെയ്തിരുന്നു. സോ ഈ ടോർച്ചർ സഹിക്ക വയ്യാതെയാണ് അവൾ സൂയിസൈഡ് ചെയ്തത്. ആ ലേഡി പിയാനോ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിയാനോ കുലുങ്ങാൻ തുടങ്ങുന്നു. കാരണം രക്ഷപ്പെടാൻ വേണ്ടി ഹീറോയിൻ ഡോറിൽ ആഞ്ഞടിക്കുമ്പോഴാണ് പിയാനോ ശക്തിയായി കുലുങ്ങുന്നത്. അതിന് മുകളിലിരിക്കുന്ന ക്ലോക്കും ആടാൻ തുടങ്ങുമ്പോൾ അത് കറക്റ്റാക്കി വെച്ച് ആ ലേഡി അവിടെ നിന്നും പോകുന്നു. അവർ ഹീറോയിന്റെ ഫോൺ എടുത്ത് അവളുടെ അച്ഛന്റെ നമ്പറിലേക്ക് ഹീറോയിനും അവളുടെ ഫ്രണ്ടും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുന്നു. അവളുടെ കൂടെ ഞാൻ വെക്കേഷൻ അടിച്ചു പൊളിക്കുകയാണെന്നൊരു ടെക്സ്റ്റ് മെസ്സേജും അയക്കുന്നു. അതുപോലെ അവളുടെ ഫ്രണ്ടിനും ഹീറോയിനും അച്ഛനും കൂടെ നിൽക്കുന്ന ഫോട്ടോ അയച്ചിട്ട് ഞാൻ അച്ഛന്റെ കൂടെയാണെന്ന് ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നു. സോ അതുകൊണ്ട് അവർ രണ്ടുപേരും ഹീറോയിൻ സേഫായി ഇരിക്കുകയാണെന്ന് കരുതുന്നു. എന്നിരുന്നാലും മകളെ കണ്ട് കുറച്ചു നാളായതിനാൽ അവളെ നേരിൽ മീറ്റ് ചെയ്യാനായി ഹീറോയിന്റെ അച്ഛൻ ഫ്രണ്ടിന്റെ റൂമിലേക്ക് വരുന്നു. ഹീറോയിൻ എവിടെയെന്ന് അവളോട് ചോദിക്കുമ്പോൾ അവൾ നിങ്ങളുടെ കൂടെയല്ലേ എന്ന് ഫ്രണ്ട് അച്ഛനോട് ചോദിക്കുന്നു. സോ ഹീറോയിൻ മിസ്സായെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകുന്നു. ഹീറോയിനെ ആ ലേഡി വളരെ ക്രൂരമായി തന്നെ ടോർച്ചർ ചെയ്യുന്നു. പിയാനോ പഠിപ്പിക്കാനെന്ന വ്യാജേന അവളെ അവർ ക്രൂരമായി അടിക്കുന്നു. ഹീറോയിന്റെ അച്ഛൻ ഒരു ഡിറ്റക്റ്റീവിനെ മീറ്റ് ചെയ്ത് ഹീറോയിനെ കണ്ടുപിടിക്കാനായി കംപ്ലൈന്റ് എഴുതി കൊടുക്കുന്നു. ആ ലേഡി ഒരു നേഴ്സായി ജോലി ചെയ്തിരുന്ന ആളായിരുന്നു. ആളുകൾക്ക് ഓപ്പറേഷന് മുൻപ് കൊടുക്കുന്ന അനസ്തേഷ്യ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അനാവശ്യമായി യൂസ് ചെയ്തതിന് പേരിലാണ് ആ ലേഡിയെ ജോലിയിൽ നിന്ന് തന്നെ പുറത്താക്കിയത്. കുക്കിംഗ് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ആ ലേഡി ഹീറോയിനെ അടിച്ച് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയിൻ പെട്ടെന്ന് ആ ലേഡിയുടെ കൈവിരൽ കട്ട് ചെയ്തതിനു ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ബട്ട് മെയിൻ ഡോർ ഓപ്പൺ ചെയ്യാൻ അവൾക്ക് കഴിയാത്തതിനാൽ ബേസ്മെന്റ് വഴി രക്ഷപ്പെടാൻ അവൾ ട്രൈ ചെയ്യുമ്പോൾ അവിടെ നിന്നും എന്തോ സൗണ്ട് കേൾക്കുന്നത് ഹീറോയിൻ ശ്രദ്ധിക്കുന്നു. അതെന്താണെന്നറിയാൻ അവൾ നോക്കുമ്പോൾ ഒരു മനുഷ്യനെ ഫുള്ളായി കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ തോന്നും. സോ അവൾ ഭയത്തോടെ അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ ആ ലേഡി ജീവനോടെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്.
ചെറിയൊരു ശ്വാസം മാത്രമേ അവൾക്കുള്ളൂ. ഈ സമയം ആ ലേഡി ഹീറോയിനെ കണ്ടുപിടിച്ച് വീണ്ടും അടച്ചു വയ്ക്കുന്നു. ആ ഡിറ്റക്റ്റീവ് ഇവരെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കണ്ടുപിടിക്കുന്നു. ഇവർ ട്രെയിനിൽ ബാഗ് മിസ്സായതുപോലെ വെച്ചതിന് ശേഷം പ്ലാൻ ചെയ്ത് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്ത് കൊല്ലുന്നതാണെന്ന് ഡിറ്റക്റ്റീവിന് മനസ്സിലാകുന്നു. കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനായി ഡിറ്റക്റ്റീവ് ആ ലേഡിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ ഇയാളെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആരോ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് ഹീറോയിൻ മനസ്സിലാക്കുന്നു. സോ അവൾ ആ ബോക്സിനുള്ളിൽ കിടന്ന് ശബ്ദമുണ്ടാക്കുന്നു. ഈ ശബ്ദം എവിടെ നിന്നാണെന്ന് ഡിറ്റക്റ്റീവ് ചോദിക്കുമ്പോൾ ആ ലേഡി എപ്പോഴത്തെയും പോലെ വിൻഡോയുടെ അടുത്ത് ചെന്ന് നെയ്ബേഴ്സിനെ ചീത്ത പറഞ്ഞിട്ട് ഇത് അടുത്ത വീട്ടിൽ നിന്നാണെന്ന് പറയുന്നു. നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ കോഫി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ആ ലേഡി വീടിനുള്ളിലേക്ക് പോകുന്നു. അയാൾ ഒരു ഡിറ്റക്റ്റീവ് ആയതിനാൽ അയാൾക്ക് സംശയം തോന്നി ആ പിയാനോയുടെ അടുത്ത് വരുന്നു. കാരണം ആ പിയാനോയുടെ അടുത്ത് നിന്നാണ് സൗണ്ട് കേൾക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലാകുന്നു. പെട്ടെന്ന് തന്നെ ആ ലേഡി ഒരു മയക്കുമരുന്നെടുത്ത് അയാളുടെ കഴുത്തിൽ ഇൻജക്ട് ചെയ്യുന്നു. മയങ്ങി താഴേക്ക് വീഴാൻ തുടങ്ങുമ്പോഴും ഗണ്ണെടുത്ത് ആ ലേഡിയെ ഷൂട്ട് ചെയ്യാൻ ഡിറ്റക്റ്റീവ് ശ്രമിക്കുന്നു. ബട്ട് സഡൻലി അയാൾ താഴേക്ക് വീഴുന്നു. ഇതൊക്കെ കണ്ട് ആ ലേഡി ഒരു സൈക്കോയെ പോലെ ഡാൻസ് ചെയ്യുന്നു. ആ ഗണ്ണെടുത്ത് ആ ലേഡി ഡിറ്റക്റ്റീവിനെ തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നു. എന്നിട്ട് ഒരു സൈക്കോയെ പോലെ ഡാൻസ് ചെയ്തതിനു ശേഷം അയാളുടെ ബോഡി എടുത്ത് ബേസ്മെന്റിൽ കൊണ്ടുവന്നിടുന്നു. ബ്ലഡ് വീണിടമെല്ലാം കഴുകി വൃത്തിയാക്കുന്നു. ഹീറോയിനെ കൊല്ലുന്നതിന് മുൻപ് മറ്റൊരു നല്ല പെണ്ണിനെ തേടി അവർ പതിവ് പോലെ ഒരു ട്രെയിനിൽ കയറുന്നു. അതിനുശേഷം ബാഗ് ട്രെയിനിൽ വെച്ചിട്ട് അവർ പോകുമ്പോൾ അവരുടെ പ്ലാൻ പോലെ തന്നെ ഒരു പെൺകുട്ടി ആ ബാഗ് എടുക്കുന്നു. ആ ബാഗിലെ അഡ്രസ് നോക്കി ആ പെൺകുട്ടി ആ ലേഡിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഹീറോയിനോട് ഫസ്റ്റ് സീനിൽ പറഞ്ഞ അതേ ഡയലോഗ് ഇവളോടും പറയുന്നു. ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ കോഫിയും പ്രിപ്പയർ ചെയ്ത് അവർ കൊണ്ടുവരുന്നു. ഹീറോയിൻ ബേസ്മെന്റിൽ കിടന്ന് ശബ്ദമുണ്ടാക്കുമ്പോൾ നെയ്ബേഴ്സ് ആണെന്ന് പറഞ്ഞ് സെയിം ഡയലോഗ് തന്നെ ആ ലേഡി ഇവളോടും പറയുന്നു. പിയാനോയുടെ പുറത്തിരിക്കുന്ന ക്ലോക്ക് അനങ്ങുമ്പോൾ അത് ആ ലേഡി നേരെ വെക്കുന്നു. അവർ കൊണ്ടുവന്ന് വെച്ച കോഫിയിൽ 3 തുള്ളി മയക്കുമരുന്ന് കലർത്തുന്നതായി കാണിക്കുന്നു. ആ ലേഡി അവളോടൊപ്പം ഇരുന്ന് കോഫി കുടിക്കുമ്പോൾ പെട്ടെന്ന് ആ ലേഡി മയങ്ങി വീഴുന്നു. ആ ലേഡിയാണ് കോഫിയിൽ മയക്കുമരുന്ന് കലർത്തിയെന്ന് നമ്മൾ വിചാരിച്ചാൽ അത് തെറ്റി. ആ വന്ന പെൺകുട്ടി നമ്മുടെ ഹീറോയിന്റെ ഫ്രണ്ടായിരുന്നു. ആ ലേഡിയെ മയക്കിക്കിടത്തി ഹീറോയിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അവൾ അവിടെ വന്നത്. എന്റെ ഫ്രണ്ടിനെ നീയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് എനിക്കറിയാം. സോ അവൾ മിസ്സായെന്ന് ഞാൻ അറിഞ്ഞത് മുതൽ നിന്റെ ബാഗ് എന്റെ കയ്യിൽ കിട്ടാനും നിങ്ങളുടെ അഡ്രസ് ലഭിക്കാനുമായി എല്ലാ റെയിൽവേ സ്റ്റേഷനിൽ കൂടിയും ഞാൻ ചുറ്റുകയായിരുന്നെന്ന് ഹീറോയിന്റെ ഫ്രണ്ട് ആ ലേഡിയോട് പറയുന്നു. അതിനുശേഷം അവൾ ഹീറോയിനെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. തന്റെ ഫ്രണ്ട് വന്നെന്ന് മനസ്സിലാക്കി ഹീറോയിൻ ബേസ്മെന്റിൽ കിടന്ന് സൗണ്ട് വെക്കുമ്പോൾ പിയാനോയുടെ മുകളിലിരിക്കുന്ന ക്ലോക്ക് ചലിക്കുന്നു. സോ അവൾ പിയാനോയുടെ താഴെയാണെന്ന് ഫ്രണ്ട് മനസ്സിലാക്കി പിയാനോ തള്ളി മാറ്റുന്നു. അങ്ങനെ അവൾ ആ സീക്രട്ട് റൂം കണ്ടുപിടിച്ച് ഹീറോയിനെ രക്ഷിക്കുന്നു. ഈ സമയം ആ ലേഡി എഴുന്നേറ്റ് വന്ന് അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും ആ മരുന്നിന്റെ എഫക്റ്റ് കാരണം വീണ്ടും അവർ മയങ്ങി വീഴുന്നു. ഹീറോയിനും അവളുടെ ഫ്രണ്ടും ആ ലേഡിയെ എടുത്ത് ഹീറോയിനെ ലോക്ക് ചെയ്ത് വെച്ചിരുന്ന ബോക്സിനുള്ളിൽ കിടത്തി ബോക്സ് ലോക്ക് ചെയ്യുന്നു. അവർ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ എത്ര നാളായി ഈ ലേഡിയുടെ കയ്യിൽ അകപ്പെട്ടിട്ടെന്ന് ഹീറോയിൻ ഫ്രണ്ടിനോട് ചോദിക്കുന്നു.
അതൊന്നും നീ അറിയണ്ട, നമുക്കിപ്പോൾ പോലീസിനെ എല്ലാ കാര്യങ്ങളും ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നും പോകുന്നു. അവർ പോയതിനു ശേഷം ആ ബോക്സ് സൂം ചെയ്ത് കാണിക്കുമ്പോൾ ആ ലേഡി ആ ബോക്സിനുള്ളിൽ കിടന്ന് ലോക്ക് തുറക്കാനായി തട്ടുന്നത് കാണിക്കുന്നു. പതുക്കെ ആ ലോക്ക് താഴേക്ക് വീഴാനായി തുടങ്ങുന്നത് കാണിച്ച് ഈ മൂവി അവസാനിക്കുന്നു. മേ ബി our police വരുന്നതിന് മുൻപ് തന്നെ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടെന്ന് കാണിച്ചാണ് മൂവി അവസാനിപ്പിക്കുന്നത്. വീണ്ടും ത്രില്ലിംഗ് ആയ മറ്റൊരു മൂവിയുമായി ഞാൻ വരാം. അപ്പൊ ടാറ്റാ.